100% UDFന് വിജയം ഉറപ്പാണ്. 20-ൽ 20 സീറ്റും UDF നേടാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. മാത്രമല്ല, 2004 ഇന്ത്യയിൽ ആവർത്തിക്കാൻ പോവുകയാണ്. 2004-ൽ പറഞ്ഞു ഇന്ത്യ തിളങ്ങുന്നു, NDA അധികാരത്തിൽ വരും. പക്ഷേ ഇലക്ഷൻ റിസൾട്ട് വന്നപ്പോൾ ജനം പ്രതികരിച്ചു, BJP സർക്കാർ താഴ്ന്നു. 2024 2004-ന്റെ തനി ആവർത്തനമായിരിക്കും. കാരണം യഥാർത്ഥ വിഷയങ്ങളിൽ നിന്ന് ഇവിടെ വഴിതെറ്റി പോകുന്നത് അത് ദേശീയ തലത്തിലാണെങ്കിലും ശരി, അതേപോലെ സംസ്ഥാന തലത്തിലാണെങ്കിലും നമുക്ക് കാണാൻ സാധിക്കുന്നു. ഈയിടയ്ക്ക് തന്നെയുള്ള സ്ഥാനാർത്ഥികളുടെ പ്രസ്താവന അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. തീർച്ചയായിട്ടും ജനങ്ങൾ നേരിടുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു സർവേ പറഞ്ഞിരിക്കുന്ന 66% ആളുകൾക്ക് തൊഴിൽ കണ്ടെത്താൻ ബുദ്ധിമുട്ട് നേരിടുന്നതാണ്. ഇന്ത്യൻ എക്സ്പ്രസിലോ ഹിന്ദുവിലോ വന്നൊരു വാർത്തയാണ്. അത്രയ്ക്ക് ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യത്തിലാണ് ഈ രാജ്യം കടന്നു പോകുന്നത്. അപ്പോഴെല്ലാം ശോഭനമാണ്, എല്ലാം ഒരു പ്രശ്നമില്ലാതെ മുന്നോട്ട് പോകുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടിയാണ്.
ഈ BJP സംസ്ഥാന അധ്യക്ഷൻ സുരേന്ദ്രൻ സുൽത്താൻ ബത്തേരിയുടെ പേര് മാറ്റുന്നതിന്റെ ഒരു വാർത്ത വന്നിരുന്നല്ലോ, അതിനെങ്ങനെ കാണുന്നു?
അതിലൊന്നും കമന്റ് ചെയ്യാതിരിക്കുകയാണ് നല്ലത്. കാരണം ഇതിപ്പോ യഥാർത്ഥ വിഷയം എന്താ? ഇവിടെ ജനങ്ങൾക്ക് ജോലിയില്ല, ചെറുപ്പക്കാർക്ക് ജോലിയില്ല. ഇവിടെ ഈ സംസ്ഥാനത്താണെങ്കിൽ പെൻഷൻ കിട്ടുന്നില്ല, ശമ്പളം കിട്ടുന്നില്ല, KSRTCക്കാർക്ക് ശമ്പളമില്ല. അങ്ങനെയുള്ള വിഷയങ്ങളിൽ നിന്നൊക്കെ മാറുക, മാറ്റിമറിക്കുക, ഇവിടെ പറ്റുമെങ്കിൽ ഒരു വർഗീയത വളർത്തുവാനുള്ള ശ്രമം നടത്തുക, അതൊക്കെ ഉള്ളൂ. അതൊന്നും കാര്യമല്ല. അത് സിദ്ദീഖ് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഇതൊന്നും മറുപടി പറയേണ്ട കാര്യമില്ല.
ഇന്ത്യയിലെ പല സ്ഥലങ്ങളിലും ഇത്തരത്തിൽ പേരുകൾ മാറ്റിയിട്ടുണ്ട്. അതിന്റെ ശ്രമമാണ് BJP Kerala ത്തിൽ നടത്തുന്നത്.
സംസ്ഥാന സർക്കാരാണ് തീരുമാനിക്കേണ്ടത്. പേര് മാറ്റുമോ മാറ്റാതിരിക്കുകയോ സംസ്ഥാന സർക്കാരിന് അധികാരം. മാത്രമല്ല, മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്ന ആൾക്ക് എന്താ റൂൾ ഇതിനകത്ത്?
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ Kerala സ്റ്റോറി സിനിമ ഇപ്പൊ കൂടുതൽ സ്ഥലങ്ങളിൽ പ്രദർശിപ്പിക്കുന്നു എന്നുള്ളതാണ്. കോൺഗ്രസ് അതിനെ എതിർത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇത് കൃത്യമായ നിലപാട് പറഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നില്ലേ?
ഞാൻ ചോദിക്കട്ടെ, സംസ്ഥാന സർക്കാർ ഇതൊന്ന് ബാൻ ചെയ്താൽ പോരെ? ഈ ചർച്ചയും ഈ പ്രശ്നവും ഉണ്ടാവൂലല്ലോ. ഇവിടെ ഞാൻ പല DYFI, SFI നേതാക്കന്മാരുടെ പ്രസ്താവനയും സ്റ്റേറ്റ്മെന്റും വിഷമവും കണ്ണീരും ഒക്കെ കണ്ടു. ഒരു കാര്യം പറഞ്ഞു, മുഖ്യമന്ത്രി ഒരു ഫോൺ വിളിച്ചൊന്ന് പറഞ്ഞു, ഇതൊന്ന് ബാൻ ചെയ്ത്, ഇതൊന്ന് ബാൻ ചെയ്തേ, ഇത്രയും സമൂഹത്തിൽ കുഴപ്പമുണ്ടാക്കുന്നതാണെങ്കിൽ ഇതൊക്കെ ബാൻ ചെയ്യും. അതിനാർജവത്വം കാണിക്കണം മുഖ്യമന്ത്രി. അതാണിപ്പോൾ ആവശ്യം. ഈ നാടിന് ആവശ്യം ആർജവത്വമാണ്. ഇതിനെതിരെ പോരാടുക, ഈ നാടിനെ വിഭജിക്കുവാൻ നടത്തുന്ന ശ്രമങ്ങൾക്കെതിരെ പോരാടുക എന്നുള്ളത് ആർജവത്വം കാണിക്കണം. അതിന് മുഖ്യമന്ത്രി ഒറ്റ കാര്യം ചെയ്താൽ മതി, ഈ ഒരു തീരുമാനം എടുത്താൽ.
അല്ല, ഇത് കൃത്യമായ പ്രൊപ്പഗാൻഡയാണെന്ന് കോൺഗ്രസ് പറയുമ്പോൾ ഇതൊരു നിലപാടെടുക്കണം.
ഞാൻ കൃത്യമായ നിലപാട് കോൺഗ്രസ് ലീഡർഷിപ്പ് പറഞ്ഞിട്ടുണ്ട്. LDFൽ ഇതിനകത്തൊരു തീരുമാനം എടുക്കുന്നത് സർക്കാരിന്റെ കയ്യിലുള്ള കാര്യം, നിയമ ലോ ആൻഡ് ഓർഡർ ആരുടെ കയ്യിലുള്ള വകുപ്പാണ്? എന്താ തീരുമാനം എടുക്കാൻ ബുദ്ധിമുട്ട്? അപ്പോൾ ഇതിങ്ങനെ കത്തിച്ചുകൊണ്ടിരിക്കണം എന്നുള്ളതാണ് ഉദ്ദേശം.
ഈ വടകര വലിയൊരു മത്സരം നടക്കുന്നു. എന്തായിരിക്കും വടകരയിൽ?
ഒരു മത്സരവുമില്ല അവിടെ. ഷാഫി ചെന്നിറങ്ങിയപ്പോ തന്നെ വടകരയിലെ ജനമനസാക്ഷി ഷാഫിയോടൊപ്പമാണെന്ന് തെളിഞ്ഞു. ഇനി റിസൾട്ട് വരേണ്ട കാര്യമേ ഉള്ളൂ. പിന്നെ സർവേയുടെ കാര്യമൊന്നും നിങ്ങൾ എന്റെ അടുത്ത് പറയണ്ട. ഇതിനു മുമ്പ് നടന്ന സർവേ പാലക്കാട് മൂന്നാം സ്ഥാനം പോകുമെന്ന് പറഞ്ഞ ആൾ ഒന്നാമതായി ജയിച്ച് MP 5 വർഷം ഇരുന്നു. ജനങ്ങളിലാണ് വിശ്വാസം, സർവേക്കപ്പുറം. ഇപ്പം ഓരോ സർവേ ഓരോ ദിവസവും പുതിയ പുതിയ സർവേകൾ ദേശീയ തലത്തിൽ വരുന്നുണ്ട്. ഇതിന്റെയൊക്കെ വിശ്വാസ്യത അറിയണമെങ്കിൽ റിസൾട്ട് വരുമ്പോൾ ജനങ്ങളുടെ വിധി അറിയുമ്പോൾ മാത്രമേ പറ്റത്തുള്ളൂ. ഈ പ്രാവശ്യം ഞങ്ങൾക്ക് എല്ലാം പ്രതീക്ഷ VVPAT 100% എണ്ണൊന്നും കൂടെ ആണെന്നുകൊണ്ട് തീർച്ചയായിട്ടും വലിയ പ്രതീക്ഷയാണ്.